നൃപൻ, തിരുവനന്തപുരം ത്തുള്ള ഒരാൾ കഴിഞ്ഞ പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിലെ വോട്ടറായി വന്നിരിക്കുന്നു. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ ഡ്രൈവറാണത്. പൂങ്കുന്നം ക്യാപിറ്റൽ ഫ്ളാറ്റിലെ വിലാസത്തിലാണ് ഈ അജയ് കുമാറിനെ വോട്ടറായി ചേർത്തത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അജയ് കുമാറിന് വോട്ട് തിരുവനന്തപുരത്തായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ വളരെ നമുക്കിപ്പോൾ അജയ് കുമാറിനെ തിരിച്ചറിയാൻ കഴിയുന്നത് സുരേഷ് ഗോപിയുടെ ഡ്രൈവറാണ് എന്നുള്ളത് കൊണ്ടാണ്. ഇപ്പോൾ ഇതുപോലെ ഇവിടുത്തെ സാധാരണപ്പെട്ട ആൾക്കാർ, ബി ജെ പി അനുഭാവികളായിട്ടുള്ള ആൾക്കാർ ഈ രീതിയിൽ അവിടെ ചെന്ന് വോട്ട് ചേർത്തിട്ടുണ്ടെങ്കിൽ നമുക്കറിയാൻ കഴിയുമോ? എന്താണ് ഈ അജയ് കുമാറിൻ്റെ വിശദാംശങ്ങൾ?
തീർച്ചയായും ഷമ്മി, ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണമായി ദേശീയ രാഷ്ട്രീയത്തിലും ഇന്ത്യയിലും ഉയർന്നു വന്നത് ഇങ്ങനെ അതിർത്തികൾ കടന്ന് മറ്റ് സ്ഥലങ്ങളിൽ നിന്നും കേഡർമാരെയും അവരുടെ പ്രവർത്തകരെയും കൊണ്ടുവന്ന് അവരുടെ ജീവനക്കാരെയും ഒപ്പം അവരുടെ സന്തത സഹചാരികളുമായിട്ടുള്ള അവരുമായി ബന്ധമുള്ള ആൾക്കാരെ അവിടെ കൊണ്ടുവന്ന് ആ മണ്ഡലത്തിലെ വോട്ടർമാരാക്കി മാറ്റി അങ്ങനെ ഒരു തെരഞ്ഞെടുപ്പിൽ വോട്ട് രേഖപ്പെടുത്തി തെരഞ്ഞെടുപ്പിൻ്റെ ജനാധിപത്യ പ്രക്രിയയെ അട്ടിമറിക്കുന്നു എന്നതാണ് രാജ്യത്തുയർന്നു വന്ന ആരോപണം. അതിലേറ്റവും കൂടുതൽ ആരോപണം ഈ രാജ്യത്ത് വിവിധ മണ്ഡലങ്ങൾ എടുക്കുമ്പോൾ തൃശ്ശൂരിൽ ബി ജെ പി കേരളത്തിൽ ജയിച്ച ഒരു സീറ്റാണ്. അന്ന് തന്നെ ഈ തെരഞ്ഞെടുപ്പ് വിജയവുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള അട്ടിമറി നടന്നു എന്ന ആരോപണം നടന്നൊരു മണ്ഡലമാണ് തൃശ്ശൂർ മണ്ഡലം. അപ്പോൾ തന്നെ പറഞ്ഞിരുന്നതാണ് എഴുപതിനായിരത്തിലും പുതിയ വോട്ട് ബി ജെ പി സ്ഥാനാർത്ഥി സുരേഷ് ഗോപി തന്നെ പറഞ്ഞതാണ് തങ്ങൾക്ക് കോൺഫിഡൻസ് ഉണ്ട്, എഴുപതിനായിരത്തിലും അധികം പുതിയ വോട്ടുകൾ തങ്ങൾ തൃശ്ശൂരിൽ ചേർത്തിട്ടുണ്ട് എന്ന കാര്യം. അത് തെളിയിക്കുന്ന ഓരോ രേഖകളും പുറത്തു വന്നു. തൃശ്ശൂരിൽ നിന്ന് തന്നെ നമ്മുടെ റിപ്പോർട്ടർ ശരത് ഓങ്ങല്ലൂർ അവിടെ തന്നെ ഒൻപത് വോട്ടുകൾ ഒരു ഫ്ളാറ്റിൽ ചേർത്തതുമായി ബന്ധപ്പെട്ട് അവിടെ വീട്ടിലെ താമസക്കാരിയായിട്ടുള്ള പ്രസന്ന പറയുന്ന പ്രതികരണം കഴിഞ്ഞ ദിവസം നമ്മൾ kairali news വഴി പങ്കുവച്ചതാണ്. അതേ ഫ്ളാറ്റിൽ വോട്ട് രേഖപ്പെടുത്തിയ ആൾ സി അജയ്കുമാർ എന്നയാൾ സുരേഷ് ഗോപിയുടെ ഡ്രൈവറാണ്, സന്തത സഹചാരിയാണ്, വ്യാജമായി ചേർത്ത വോട്ടാണ് എന്ന വിശദാംശങ്ങളാണ് നമ്മളിപ്പോൾ പുറത്തുവിടുന്നത്. ആ വോട്ട് എന്ന് പറയുന്നത് ക്യാപിറ്റൽ സി ഫോർ എന്ന ഫ്ളാറ്റിലാണ് ഈ വോട്ട്. അവിടുത്തെ വീട്ടുടമ ഈ പ്രസന്നയാണ് നേരത്തെ നമ്മളോട് വ്യക്തമാക്കിയത്. തിരുവനന്തപുരത്ത് നമ്മൾ ഈ അജയ്കുമാറുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ നമ്മളെടുത്തു. വിശദാംശങ്ങൾ എടുത്തപ്പോൾ അവിടുത്തെ അയൽവാസി പറയുന്ന പ്രതികരണവും നമ്മൾ എടുത്തിട്ടുണ്ട്. അത് നമ്മുടെ പി സി ആറിലുണ്ട്, നമുക്കത് വേണമെങ്കിൽ പ്ലേ ചെയ്ത് പ്രേക്ഷകരെ കാണിക്കാവുന്നതാണ്. അദ്ദേഹം അയൽവാസി പറയുന്നുണ്ട്, ഇവിടുത്തെ താമസക്കാരനാണ്, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം ഇവിടെയാണ് വോട്ട് രേഖപ്പെടുത്തിയത്. അതിനുശേഷം തൃശ്ശൂരിൽ സുരേഷ് ഗോപി മത്സരിക്കുമ്പോൾ അവിടെ വോട്ട് രേഖപ്പെടുത്തുന്നു. അത് വോട്ട് രേഖപ്പെടുത്തുന്നു എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഒരു സ്ഥിരമായി അവിടെ താമസിക്കുകയോ സുരേഷ് ഗോപി അവിടെ വീട്ടെടുത്ത് ആ വീട്ട് അഡ്രസ്സിലോ മേൽവിലാസത്തിലോ അല്ല, മറിച്ച് നേരത്തെ പ്രസന്ന പറഞ്ഞതുപോലെ അവിടെ ഒൻപത് പേരുടെ വ്യാജമായി ചേർത്ത ഒരു വോട്ട് സുരേഷ് ഗോപിയുടെ ഡ്രൈവറുടെ വോട്ടാണ്. അതിനുശേഷം ഇപ്പോഴത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ പട്ടിക വരുമ്പോൾ ആ തിരുവനന്തപുരത്ത് ശാസ്തമംഗലത്ത് തന്നെയാണ് അജയ്കുമാറിൻ്റെ വോട്ട്. അതായത് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മാത്രം സുരേഷ് ഗോപിയെ വിജയിപ്പിക്കുന്നതിന് വേണ്ടി വ്യാപകമായി ജില്ലയിലേക്ക് പുറത്തു നിന്നും സംസ്ഥാനത്തു നിന്ന് പുറത്തു നിന്നും വിദേശത്തുനിന്ന് താമസിക്കുന്നവരിൽ നിന്നടക്കം വോട്ട് വ്യാപകമായി തൃശ്ശൂർ മണ്ഡലത്തിൽ ചേർത്തിട്ടുണ്ട്. മുപ്പതിനായിരത്തിന് പുറത്തേക്ക് വോട്ട് അധികമായി തൃശ്ശൂർ ചേർത്തിട്ടുണ്ട് എന്ന് പ്രാഥമികമായി രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ തന്നെ ഉന്നയിച്ചതാണ്. അതിൻ്റെ അളവ് നേരത്തെ
നൃപൻ, നൃപന പറഞ്ഞ ആളുടെ ബൈറ്റ് കൂടി നമുക്കൊന്ന് കേൾക്കാം.
പ്രമോദെന്നാണ് നമ്മളൊക്കെ വിളിക്കുന്നത്.
എന്താണ് പറയാനുള്ളത്?
ഡ്രൈവറാണ് മറ്റേ സുരേഷ് ഗോപി.
സുരേഷ് ഗോപി.
ഇവിടുന്ന് താമസിച്ചിട്ട് ഇവിടുന്ന് പോയി, അത് കഴിഞ്ഞ് വീണ്ടും തിരിച്ചു വന്ന് ഒരു മാസം ഉണ്ടായിരുന്നു. പ്രമോദെന്നാണ് നമ്മളൊക്കെ വിളിക്കുന്നത്. ഡ്രൈവറാണ് മറ്റേ സുരേഷ് ഗോപി.
സുരേഷ് ഗോപി.
ഇവിടുന്ന് താമസിച്ചിട്ട് ഇവിടുന്ന് പോയി, അത് കഴിഞ്ഞ് വീണ്ടും തിരിച്ചു വന്ന് ഒരു മാസം ഉണ്ടായിരുന്നു. പ്രമോദെന്നാണ് നമ്മളൊക്കെ വിളിക്കുന്നത്. ഡ്രൈവറാണ് മറ്റേ സുരേഷ് ഗോപി.
സുരേഷ് ഗോപി.
ഇവിടെ.
നൃപൻ അയൽക്കാരനാണ് എന്ന് തോന്നുന്നു, അദ്ദേഹത്തിന്റെ വാക്കുകളാണ്. തുടരാം.
തീർച്ചയായും ഷമ്മി, അത് നമുക്ക് പ്രേക്ഷകർക്ക് ബോധ്യപ്പെടുന്നതിന് വേണ്ടിയാണ് നമ്മളത് ഇപ്പോൾ വീണ്ടും അത് കാണിച്ചത്. അത് തൊട്ടടുത്ത് ഈ സി അജയകുമാർ ആ താമസിച്ചിരുന്ന വീട്ടിൻ്റെ തൊട്ടടുത്ത അയൽവാസിയാണ്. അദ്ദേഹത്തിൻ്റെ ശാസ്തമംഗലത്തെ ഈ വലിയ വാർഡിൽ തന്നെ അദ്ദേഹത്തിൻ്റെ വോട്ട് പുതിയ തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വോട്ടേഴ്സ് ലിസ്റ്റിൽ അദ്ദേഹത്തിൻ്റെ പട്ടികയുണ്ട്. അത് നമ്മൾ പ്രേക്ഷകർക്ക് കാണിക്കുന്ന ദൃശ്യങ്ങളിൽ നമ്മൾ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. അത് നമ്മൾ തെളിയിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം ഈ വോട്ട് ലിസ്റ്റുമായി ബന്ധപ്പെട്ട ആരോപണം, ആ ക്രമക്കേട്, വോട്ട് കൊള്ള, അതായത് തെരഞ്ഞെടുപ്പ് എടുക്കുകയല്ല, ആ തെരഞ്ഞെടുപ്പ് ഈ തൃശ്ശൂർ പിടിച്ചെടുത്തത് മാത്രമല്ല, തൃശ്ശൂർ തെരഞ്ഞെടുപ്പിൽ സ്വാഭാവികമായ വിജയമല്ല, തൃശ്ശൂരിനെ കട്ടെടുത്തതാണ് എന്ന തരത്തിലുള്ള ആരോപണം തെളിയിക്കുന്നതാണ് ഈ പുതിയ വരുന്ന തെളിവുകൾ. ആ സുരേഷ് ഗോപിയെ സംബന്ധിച്ച് ഈ ആരോപണങ്ങളൊക്കെ വന്നപ്പോൾ അത് നേരത്തെ ബി ജെ പിക്കെതിരെ മാത്രമുള്ള ആരോപണമായിരുന്നു. തൃശ്ശൂർ മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം ആ സുരേഷ് ഗോപി ഇപ്പോൾ ബി ജെ പി നേതാവ് മാത്രമല്ല, തൃശ്ശൂർ മണ്ഡലത്തിലെ എം പി മാത്രമാണ്. ഈ ആരോപണത്തിലെ വിധേയൻ കൂടിയാണ് ആ സുരേഷ് ഗോപി. അദ്ദേഹത്തിന് ധാർമ്മികമായി ഇനിയെങ്കിലും മറുപടി പറയണം. ഇത്രയും ദിവസം അദ്ദേഹം മറുപടി പറയാതെ ഒഴിഞ്ഞു മാറുകയായിരുന്നു. കാരണം അദ്ദേഹത്തിൻ്റെ സന്തത സഹചാരിയായ ഡ്രൈവർ ഈ അജയ്കുമാർ അദ്ദേഹം അറിയാതെ തൃശ്ശൂരിൽ പോയി വോട്ട് രേഖപ്പെടുത്തില്ല.
നൃപൻ നൃപൻ ഇത് എന്ത് ധാർമ്മികതയാണ് നിങ്ങൾ നമ്മൾ ഇവരിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്? ഇത് വളരെ ഒരു ദിവസം കൊണ്ട് ചെയ്തതല്ല, ഇത് വളരെ കൃത്യമായ ആസൂത്രണത്തിന്റെ ഭാഗമായി ഓരോ മണ്ഡലങ്ങളിൽ നിന്നും അവർക്ക് വിശ്വസ്തരായ, അതായത് വന്ന് വോട്ട് ചെയ്യും എന്നുറപ്പുള്ള, ഇപ്പോൾ നമ്മൾ കണ്ടു ഷാജി വരവൂർ എന്ന് പറയുന്ന ആൾ ആർ എസ് എസിൻ്റെ ഉറച്ച പ്രവർത്തകനാണ്, ഇവിടെ ഇപ്പോൾ സുരേഷ് ഗോപിയുടെ ഡ്രൈവറാണ്. അങ്ങനെ അവർക്ക് വോട്ട് ചെയ്യും എന്ന് ഉറപ്പുള്ള ആൾക്കാരെ കണ്ടെത്തി തന്നെയാണ് അവർ ഈ വോട്ട് ചേർത്തിരിക്കുന്നത്, വളരെ ആസൂത്രിതമായി, വളരെ നാളുകളായി. അതിലുപരി നൃപൻ കഴിഞ്ഞ ദിവസം ശരത്ത് പറഞ്ഞൊരു കാര്യം, അവിടെ അഡ്രസ് പ്രൂഫ്, ഇപ്പോൾ നമുക്ക് ആധാറോ അതല്ലെങ്കിൽ ഡ്രൈവിംഗ് ലൈസൻസോ അങ്ങനെ എന്തെങ്കിലും ഒരു അഡ്രസ് പ്രൂഫ് വേണ്ട സാഹചര്യത്തിൽ അവിടെ ഒരു അൻപത് പൈസ ഒരു രൂപ ഇല്ലൻ്റ് ലെറ്ററിൽ ഒരു കാർഡ് വന്നാൽ ആ കാർഡ് കാണിച്ചാൽ അവിടെ വോട്ട് ചേർക്കാം എന്നാണത്രേ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞത്. എന്ത് ഏത് തരത്തിൽ അപ്പോൾ മാനിപ്പുലേഷൻ നടന്നു എന്നുള്ളത് നമുക്ക് വ്യക്തമാകുമല്ലോ.
തീർച്ചയായും ഈ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ സ്വാഭാവികമായി ഇലക്ഷൻ കമ്മീഷൻ ഇക്കാര്യത്തിൽ ഔദ്യോഗികമായി ഔപചാരികമായി തന്നെ മറുപടി പറയേണ്ടതാണ്. മറ്റൊന്ന്, ആ തൃശ്ശൂരിലെ നേരത്തെ ഷമ്മി പറഞ്ഞ പോലെ എന്ത് ധാർമ്മികമെന്ന് ചോദിച്ചാൽ അദ്ദേഹം ഇപ്പോഴത്തെ പാർലമെൻറ്റ് അംഗമാണ്. നേരത്തെ സിനിമാ നടൻ എന്ന നിലയിൽ അദ്ദേഹത്തിന് സെലക്റ്റീവായി പ്രതികരിക്കാമായിരുന്നു. അദ്ദേഹത്തിന് മൈക്കിനെ തട്ടിമാറ്റി മുന്നോട്ട് പോകാം, അദ്ദേഹത്തിന് ഇഷ്ടമുള്ള കാര്യങ്ങൾ മാത്രം അദ്ദേഹത്തിന് പറയാം, ഇഷ്ടമുള്ള ഭാഷയിൽ ആരെയും എന്ത് പ്രകോപനത്തോടെ വർത്തമാനം പറയാം, അതൊക്കെ അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ കാര്യം. പക്ഷേ ഇപ്പോൾ അദ്ദേഹം തൃശ്ശൂരിൽ നിന്ന് ജയിച്ച പാർലമെൻറ്റിലേക്ക് പോയ എം പി മാത്രമല്ല, അദ്ദേഹം കേന്ദ്രമന്ത്രി കൂടിയാണ്. അദ്ദേഹം ഇന്നിപ്പോൾ സിനിമാ നടൻ മാത്രമല്ല, ബി ജെ പിയുടെ സംസ്ഥാനത്തെ നേതാവ് കൂടിയാണ്. അദ്ദേഹത്തിന് ഇക്കാര്യത്തിൽ പ്രതികരിച്ചേ മതിയാവും. കാരണം അദ്ദേഹത്തിൻ്റെ ഡ്രൈവർ, സന്തത സഹചാരിയായ അദ്ദേഹത്തിൻ്റെ ഡ്രൈവർക്ക് തന്നെ അവിടെ ഉണ്ടാവുന്നു. മറ്റൊരു കാര്യം കൂടിയുണ്ട്.
ഷമ്മി. കാരണം ക്യാപിറ്റൽ ഫ്ലാറ്റ് സി ഫോറിലെ ഒൻപത് വ്യാജ വോട്ടുകളാണ്. ആ വ്യാജ വോട്ടിൽ ഒരെണ്ണമാണ് ഈ സുരേഷ് ഗോപിയുടെ ഡ്രൈവർ. കഴിഞ്ഞ ദിവസം തന്നെ ഈ വീട്ടിലെ താമസക്കാരിയായിട്ടുള്ള പ്രസംഗ പ്രസന്ന, അവർ നാല് വർഷമായി ആ ആ വീട്ടിൽ താമസിക്കുന്ന ആളാണ്, ആ ഫ്ലാറ്റിൽ താമസിക്കുന്ന ആളാണ്. അവർ തന്നെ പറഞ്ഞ വിശദാംശങ്ങളുണ്ട്. കഴിഞ്ഞ ദിവസം ശരത്ത് ഓങ്ങല്ലൂർ നമ്മളെ തൃശ്ശൂർ റിപ്പോർട്ടർ അത് സംബന്ധിച്ച് വിശദാംശങ്ങൾ പങ്കുവച്ചതാണ്. അതും നമ്മുടെ പി സി ആറിലുണ്ട്. പ്രൊഡ്യൂസർമാർക്ക് വേണമെങ്കിൽ നമുക്ക് ഈ ഘട്ടത്തിൽ ഷമ്മി അതുകൂടി ഒന്ന് ആ പ്രേക്ഷകർ കാണിക്കുന്നത് നല്ലതായിരിക്കും. ആ പ്രസന്ന പറഞ്ഞ ഫ്ലാറ്റിലെ ആ സി ഫോർ ക്യാപിറ്റൽ ഫ്ലാറ്റിലെ ഒൻപത് വ്യാജ വോട്ടർമാരിൽ ഒരാളാണ് നമ്മുടെ സുരേഷ് ഗോപിയുടെ ഡ്രൈവർ. അവർ പറയുന്ന പ്രതികരണം കഴിഞ്ഞ ദിവസം ശരത്ത് തന്നെ, നമ്മുടെ റിപ്പോർട്ടർ തന്നെ കൈരളിക്ക് വേണ്ടി അദ്ദേഹം ആ വാർത്തയെടുത്ത് പുറത്തുവിട്ടിരുന്നു. അത് തെളിയിക്കുന്ന തുടർ വാർത്തയാണ് നമ്മളിപ്പോൾ പുറത്തുവിട്ടത്. അത് ഇപ്പോൾ അതിൻ്റെ ആധികാരികമായ രേഖയാണ് ഷമ്മി.